ഇന്ന് സ്ത്രീകളും പുരുഷന്മാരും ഒരേപോലെ അനുഭവിക്കുന്നൊരു ബുദ്ധിമുട്ടാണ് ഈ കുടവയറിൻ്റെ പ്രശ്നങ്ങളും, എസ്പെഷ്യലി ഹിപ്പ് റീജിയൻ, നമ്മളെ ഇടുപ്പിൻ്റെ ഭാഗം, തുടയുടെ ഭാഗത്തൊക്കെ കൊഴുപ്പ് അമിതമായിട്ട് ശരീരഭാരം വർദ്ധിക്കുന്നൊരു പ്രശ്നം. അപ്പോൾ ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്? പല രീതിയിലുള്ള വർക്കൗട്ട്സ് ചെയ്തു, അതേപോലെ തന്നെ ഡയറ്റ് ഫോളോ ചെയ്തു, എന്നിട്ടൊന്നും ഇതിന് യാതൊരു രീതിയിലുള്ള മാറ്റങ്ങളും ഇല്ല. ഇന്നത്തെ വീഡിയോയിലൂടെ ഈ ശരീരത്തിലുണ്ടാവുന്ന ഹോർമോണൽ ഇംബാലൻസ് കാരണം കുടവയറും അല്ലെങ്കിൽ അമിതവണ്ണം ഏതൊക്കെ രീതിയിൽ നമുക്ക് അനുഭവിക്കാം അല്ലെങ്കിൽ അനുഭവപ്പെടുന്നതെന്ന് ഡിസ്കസ് ചെയ്യാം. ഹായ്, ഞാൻ ഡോക്ടർ ജൂഹി ദാസ്, ഡോക്ടർ ഡയറ്റിലെ ഹോമിയോപ്പതിക് ഫിസിഷ്യനാണ്. ഈ അമിതവണ്ണം കുടവയറിൻ്റെയൊക്കെ പ്രശ്നങ്ങൾ പലർക്കും ഇന്നൊരു ആരോഗ്യ പ്രശ്നങ്ങളും ക്രിയേറ്റ് ചെയ്യുന്നു, അതിനേക്കാൾ ഉപരി അവർക്ക് സൗന്ദര്യ പ്രശ്നങ്ങളും ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പല രീതിയിലുള്ള വർക്കൗട്ട്സ് ചെയ്തിട്ടും അതേപോലെ തന്നെ ഡയറ്റ് ഫോളോ ചെയ്തിട്ടൊന്നും ഈ ഒരു കുടവയറിൻ്റെ പ്രശ്നങ്ങളൊന്നും കുറയുന്നില്ലെങ്കിൽ അതിൻ്റെ കാരണങ്ങൾ പലതായിരിക്കാം. യൂഷ്വലി അല്ലെങ്കിൽ കോമൺലി ഈ ഒരു കുടവയറും അതേപോലെ തന്നെ അമിതവണ്ണം വരാൻ കാരണങ്ങൾ പലതാണ്. ആദ്യത്തേത് മാനസികമായിട്ടുള്ള ടെൻഷൻസ് അല്ലെങ്കിൽ സ്ട്രെസ്. നിങ്ങൾ മാനസികമായിട്ട് ഡൗൺ ആയിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ ഒരു ഡിപ്രസ്ഡ് സ്റ്റേജ് ആയിട്ടുള്ള ആളുകൾക്കൊക്കെ കൂടുതലായിട്ടും ഓവർ തിങ്ക് ചെയ്യുന്നു, അല്ലെങ്കിൽ കൂടുതലായിട്ട് വെറീഡ് ആവുന്നു, ആങ്ഷ്യസ് ആവുന്നു. അതുമൂലം ബോഡിയിൽ സ്ട്രെസ് ഹോർമോൺസ് റേസ് ആവുന്നു, അതായത് കോർട്ടിസോൾ ഹോർമോൺസ് റേസ് ആവുന്നു. അതുമൂലം ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന കണ്ടീഷൻസ് വരുന്നു. ഇൻസുലിൻ റെസിസ്റ്റൻസ് ഡെവലപ്പ് ചെയ്താൽ ഓട്ടോമാറ്റിക്കലി നമ്മളെ ബോഡിയിൽ ആ ഒരു ഓവർ വെയ്റ്റിൻ്റെ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നു. അതേപോലെ ഭക്ഷണത്തിൻ്റെ രീതി നോക്കുവാണെങ്കിൽ കൂടുതൽ കലോറീസ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക. കലോറി എന്ന് പറയുമ്പം എന്താണ്? കൂടുതൽ അന്നജമേറിയിട്ടുള്ള അല്ലെങ്കിൽ കാർബോഹൈഡ്രേറ്റ്സ് റിച്ച് ആയിട്ടുള്ള, ഷുഗറി റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നത്. കഴിക്കാം, നമുക്കൊരു മിതമായ രീതിയിൽ കഴിക്കാം. പക്ഷെ ഒരു ടൈമിംഗ് ഇല്ലാതെ വലിച്ചു വാരി ഭക്ഷണങ്ങൾ കഴിക്കുവാണെങ്കിൽ അതിൻ്റെ ഒരു ആഫ്റ്റർ ഇമ്പാക്റ്റായിട്ട് ഈ ഒരു കുടവയറിൻ്റെ പ്രശ്നങ്ങളും അമിതവണ്ണത്തിൻ്റെ പ്രശ്നങ്ങളും ക്രിയേറ്റ് ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട്. ജനിതകപരമായിട്ട്, അതായത് നിങ്ങളെ അച്ഛനോ അമ്മയ്ക്കോ അങ്ങനെ എന്തെങ്കിലും ഒരു ഫാമിലി ഹിസ്റ്ററി ഉണ്ടെങ്കിലും അതിൻ്റെ ഒരു ഇമ്പാക്റ്റായിട്ടും ഈ ഒരു കുടവയറിൻ്റെ പ്രശ്നങ്ങളും അതല്ലെങ്കിൽ ബോഡി വെയിറ്റ് ഇൻക്രീസ് ചെയ്യാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. ഇനി എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് ഉള്ള ആളുകൾ, അതായത് തൈറോയിഡിൽ ഉണ്ടാവുന്ന variations, especially hypo thyroid complaints, അതേപോലെ പാൻക്രിയാസ് ഗ്രന്ഥിയിൽ എന്തെങ്കിലും വേരിയേഷൻസ് വരിക, പാൻക്രിയാസ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഇൻസുലിൻ ഹോർമോൺസിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുന്ന, അതിനേക്കാൾ ഉപരി പാൻക്രിയാസ് ഗ്രന്ഥിയിൽ എന്തെങ്കിലും ഇൻഫെക്ഷൻസ് വരിക, ക്യാൻസർ രൂപപ്പെടുക, അങ്ങനെ എന്തെങ്കിലും ഒരു ഇമ്പാക്റ്റ് പാൻക്രിയാസ് ഗ്രന്ഥിയിൽ ക്രിയേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന കണ്ടീഷൻസ് ഡെവലപ്പ് ചെയ്യുന്നു. ഇൻസുലിൻ റെസിസ്റ്റൻസ് ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഡയബറ്റിസ് കംപ്ലയിൻസ് വരും, ഫാറ്റി ലിവർ കംപ്ലയിൻസ് വരും, ഫൈബ്രോയിഡ് കംപ്ലയിൻസ്, PCOD complaints. ഇതിനേക്കാൾ ഉപരി ഒബേസിറ്റി അല്ലെങ്കിൽ കുടവയറിൻ്റെ പ്രശ്നങ്ങളും ക്രിയേറ്റ് ചെയ്യാനുള്ളൊരു ചാൻസസ് ഉണ്ട്. അതേപോലെ സ്ത്രീകളിൽ PCOD എന്ന കണ്ടീഷൻസ് ഡെവലപ്പ് ചെയ്യുന്നു. അതായത് ഈസ്ട്രജൻ ഹോർമോൺസിൽ ഉണ്ടാകുന്ന ഇംബാലൻസ് കാരണം അവർക്ക് ഓവർ വെയ്റ്റിൻ്റെ പ്രശ്നങ്ങളും തുടയെടുക്കിലൊക്കെ വെയിറ്റ് കൂടി വരുന്നു, ശരീരമാസകലം ഒരു വലിഞ്ഞു മുറുകുന്നൊരവസ്ഥ ക്രിയേറ്റ് ചെയ്യാനുള്ളൊരു ചാൻസസ് ഉണ്ട്. കൃത്യമായിട്ട് വർക്കൗട്ട്സ് ചെയ്യുന്നില്ല, നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണങ്ങളൊന്നും ബേൺ ഔട്ട് ആവുന്നില്ല, അല്ലെങ്കിൽ വേർപ്പായിട്ട് അത് പുറത്ത് പോകുന്നില്ല. അതിൻ്റെ ഒരു ഭാഗമായിട്ട് അല്ലെങ്കിൽ കൃത്യമായിട്ട് ബോഡിക്ക് ഒരു വർക്കൗട്ടും മൂവ്മെൻറ്റ്സും ഒന്നും കൊടുക്കുന്നില്ലെങ്കിലും ഈ ഒരു ഫാറ്റ് കൂടുതലായിട്ടും ഓരോ ഓർഗൻസിലും ഡിപ്പോസിറ്റ് ചെയ്തിട്ട് അങ്ങനെ നമുക്ക് വെയിറ്റ് കൂടി വരാനുള്ളൊരു ചാൻസസ് ഉണ്ട്. അതേപോലെ കൃത്യമായിട്ട് ഉറങ്ങിയിട്ടില്ലെങ്കിൽ, നമുക്കറിയാം നമ്മളെ ബോഡിയിലെ എല്ലാ ആക്ടിവിറ്റീസും നടക്കുന്നത് നമ്മൾ ഉറങ്ങുന്ന ആ ഒരു ഡ്യൂറേഷൻസിലാണ്. ഒരു 6 മണിക്കൂർ മുതൽ 7 മണിക്കൂർ കൃത്യമായിട്ടൊരു ഉറക്കം കിട്ടിയിട്ടില്ലെങ്കിൽ ബോഡിയിലെ എല്ലാ ഹോർമോൺസും ഇംബാലൻസ് വരും, എല്ലാം താളം തെറ്റുന്നതാണ്. അപ്പോൾ എന്താ, ഓട്ടോമാറ്റിക്കലി നമുക്ക് മാനസികമായിട്ടും ശാരീരികമായിട്ടും ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാം. അതുകൊണ്ടാണ് കൃത്യമായിട്ട് ഉറങ്ങാൻ പറയുന്നത്. കുട്ടികളാവട്ടെ മുതിർന്ന ആളുകളാവട്ടെ ഒരു കൃത്യമായിട്ടുള്ള ഒരു ഡീപ്പ് സ്ലീപ്പ് നമ്മൾ എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. ഇന്ന് പലരും ഈ ഗാഡ്ഗറ്റ്സിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ്, അതായത് മൊബൈൽ ഫോൺസും കമ്പ്യൂട്ടേഴ്സും എല്ലാം ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് നമ്മൾ നൈറ്റിലൊക്കെ കൂടുതലായിട്ടും അതിനെ കൂടുതൽ ഫോക്കസ്ഡ് ആവുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് കാരണം നമ്മളെ ബോഡിയിലുള്ള എല്ലാ ഹോർമോൺസും ഇംബാലൻസ് വരുന്നു. അങ്ങനെയാണ് ഓവർ വെയ്റ്റിൻ്റെ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നത്. ഇന്ന് കുട്ടികളെ കേസ് നോക്കുകയാണെങ്കിൽ പലരും ഇന്ന് TV-യുടെ മുന്നിലിരുന്നിട്ടോ അല്ലെങ്കിൽ കമ്പ്യൂട്ടേഴ്സിൻ്റെ മുന്നിലോ ഫോണിൻ്റെ ഒക്കെ മുന്നിലൊക്കെ ഇരുന്നിട്ടാണ് അവർ ഫുഡ് കഴിക്കുന്നത്. ഇങ്ങനെ കഴിക്കുമ്പോൾ അല്ലെങ്കിൽ ഈ ഒരു പാറ്റേൺ ഓഫ് ഈറ്റിംഗ് ആണെങ്കിൽ ബോഡിയിൽ ലെപ്റ്റിൻ, ഗ്രെനിൻ ഹോർമോൺസ് ഉണ്ടാവുന്നു. അതായത് ആ ഹോർമോൺസിൻ്റെ ധർമ്മം എന്താണ്? നമുക്ക് ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ വയറിനൊരു ഫുൾ ഫീലിംഗ് തരുന്നതാണ് ഗ്രെനിൻ, അതേപോലെ തന്നെ ലെപ്റ്റിൻ ഹോർമോൺസ്. നമ്മൾ ഫുഡ് കഴിച്ചാൽ വയറൊരു എംറ്റി ഫീലിംഗ് ഇല്ലാതെ വയറ് നിറഞ്ഞു എന്നൊരു സിഗ്നൽ ബ്രെയിൻ തരുന്നതാണ് ആ ഹോർമോൺസിൻ്റെ പ്രധാന ധർമ്മം എന്ന് പറയുന്നത്. എന്നാൽ നമ്മൾ ഇത്തരം ഗാഡ്ഗറ്റ്സ് കണ്ടുകൊണ്ട് അല്ലെങ്കിൽ TV, mobile phones ഒക്കെ കണ്ടുകൊണ്ടിരുന്ന് ഫുഡ് കഴിക്കുകയാണെങ്കിൽ ഈ ഹോർമോൺസിൽ വ്യതിയാനങ്ങൾ സംഭവിക്കുന്നു, ഹോർമോൺസ് കൃത്യമായിട്ട് ഉൽപ്പാദിപ്പിക്കുന്നില്ല. അപ്പം നമ്മൾ ഈ ഫുഡ് കഴിക്കുന്നത് നമ്മൾ അറിയുന്നില്ല, നമ്മളെ ബോഡിയും അതേപോലെ തന്നെ നമ്മളെ ആ ഒരു മൈൻഡും ഒന്നും ഒരു കോർഡിനേഷൻസ് വരുന്നില്ല. അപ്പോൾ എഗെയിൻ എഗെയിൻ നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങൾ ഇങ്ങനെ കൊഴുപ്പായിട്ടും പല ഓർഗൻസിലും സ്റ്റോർ ചെയ്ത് വെക്കുന്നു. അതുകൊണ്ടാണ് കുട്ടികളാവട്ടെ അല്ലെങ്കിൽ മുതിർന്ന ആളുകളാവട്ടെ അവരോട് ആ ഒരു പ്രോപ്പർ ടൈമിങ്ങിലും അല്ലെങ്കിൽ നിങ്ങളെ ഫുഡ് കഴിക്കുന്ന ആ ഒരു ടൈമിങ് കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ പറയുന്നത്. അതുപോലെ തന്നെ ഡോക്ടർ ഡയറ്റിൽ ഒരു ഡോക്ടർ നിർദ്ദേശപ്രകാരം ഒരു ഡയറ്റീഷ്യൻ്റെ സഹായത്തോടു കൂടി തന്നെ കുറച്ച് മാസങ്ങൾ കൊണ്ട് തന്നെ നിങ്ങൾക്ക് 4 to 12 kg കുറയ്ക്കാൻ പറ്റുന്നതാണ്. ഇതിന് കൃത്യമായിട്ടുള്ള ഗൈഡൻസ് നിങ്ങൾക്ക് ഡയറ്റീഷ്യൻ പറഞ്ഞു തരുന്നതാണ്. അതായത് എന്തൊക്കെ ഫുഡ് കഴിക്കണം, അവോയ്ഡ് ചെയ്യേണ്ട ഫുഡ് ഐറ്റംസ് എന്തൊക്കെയാണെന്ന് ഡേ നൈറ്റ് നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഗൈഡൻസ് തരുന്നതാണ്. ഈ ഒരു ഡോക്ടർ ഡയറ്റിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഞാൻ പറഞ്ഞു, ശരീരത്തിൽ ഉണ്ടാവുന്ന ഹോർമോണൽ ഇംബാലൻസ് കൊണ്ടാണ് നമുക്ക് ഈ ഒരു ഫാറ്റ് ഡിപ്പോസിഷൻസ് എക്സസ് ആവുന്നത്. അപ്പോൾ ഈ ഒരു ഒബേസിറ്റി അല്ലെങ്കിൽ അമിതവണ്ണത്തിനെ രണ്ട് രീതിയിൽ തരംതിരിക്കാം.
ഗൈനോയിഡ് ഒബേസിറ്റിയും അതേപോലെ തന്നെ ആൻഡ്രോയിഡ് ഒബേസിറ്റിയും. ഗൈനോയിഡ് ഒബേസിറ്റി എന്ന് പറയുമ്പം അതൊരു ഫീമെയിൽ പ്രിഡോമിനൻസ് ആണ്. അതായത് ഫീമെയിൽസിൽ കൂടുതലായിട്ടും കാണപ്പെടുന്ന ഒരു ടൈപ്പ് ഓഫ് ഒബേസിറ്റിയാണ് ഗൈനോയിഡ് ഒബേസിറ്റി എന്ന് പറയുന്നത്. അത് എസ്പെഷ്യലി അതായത് നമ്മൾ ആ ഒരു അപ്പിയറൻസ് അല്ലെങ്കിൽ ഫീമെയിൽ ബോഡി നോക്കുവാണെങ്കിൽ അവർക്ക് ഹിപ്പ്, അതായത് തുടയെടുപ്പിൻ്റെ ഭാഗത്ത്, തൈസിൻ്റെ ഭാഗത്ത്, ബ്രസ്റ്റിൻ്റെ ഏരിയാസിലൊക്കെ ആയിരിക്കും കൂടുതലായിട്ടും ഫാറ്റ് ഡിപ്പോസിറ്റ് ചെയ്തിട്ടുള്ളത്. അതായത് ഹോർമോണൽ ഇംബാലൻസ് കാരണം വരുന്നതാണ്. ഇതൊരു മെനോപോസ് അറ്റൈൻ ചെയ്തിട്ടുള്ള സ്ത്രീകളിലാണ് ഏറ്റവും കൂടുതൽ ഡെവലപ്പ് ആയിട്ടുള്ളത്. അതിൻ്റെ റീസൺ എന്താണ്? മെനോപോസ് അല്ലെങ്കിൽ മെൻസസ് അല്ലെങ്കിൽ നമ്മൾ ആ ഒരു മെൻസ്ട്രൽ ഡ്യൂറേഷൻ്റെ ടൈമിൽ ഈസ്ട്രജൻ ഹോർമോൺസിൽ നല്ല രീതിയിലൊരു ബാരിയർ മെക്കാനിസമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അതായത് ഈസ്ട്രജൻ ഹോർമോൺസിൻ്റെ ധർമ്മം എന്താണ്? നമ്മളെ ബോഡിയിൽ ഉണ്ടാകുന്ന ഇൻഫെക്ഷൻസിനെയും അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഫോറിൻ ബോഡീസിനെയും എന്തെങ്കിലും ഒരു അറ്റാക്ക് നമ്മളെ ബോഡിയിൽ വരുന്നുണ്ടെങ്കിൽ അതിനെ ഒരു പ്രൊട്ടക്റ്റീവ് അല്ലെങ്കിൽ അതിനെ എതിരായിട്ട് പ്രവർത്തിക്കുന്നതാണ് ഈ ഒരു ഈസ്ട്രജൻ ഹോർമോൺസ് എന്ന് പറയുന്നത്. അപ്പം മെനോപോസ് അല്ലെങ്കിൽ ആർത്തവ വിരാമം അറ്റൈൻ ചെയ്തിട്ടുള്ള സ്ത്രീകളാണെങ്കിൽ ഈ ഒരു ഈസ്ട്രജൻ ഹോർമോൺസിൽ ഇംബാലൻസ് വരുന്നു, അല്ലെങ്കിൽ ഈസ്ട്രജൻ ഹോർമോൺസ് ലോ ആയിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് ആയിട്ടാണ് ഈ ഒരു ഫാറ്റ് ഡിപ്പോസിഷൻസ് കൂടുതലായിട്ടും ഹിപ്പ് റീജിയൻസിലും തൈസിലും ബ്രസ്റ്റിലും ഒക്കെ കൂടുതലായിട്ടും കാണപ്പെടുന്നത്. അതിനെയാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത് ഗൈനോയിഡ് ഒബേസിറ്റി എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ആൻഡ്രോയിഡ് ഒബേസിറ്റി ഉണ്ട്. ആൻഡ്രോയിഡ് ഒബേസിറ്റി അത് ഫീമെയിൽ അല്ല, അതൊരു മെയിൽ ഡോമിനൻസിനെയാണ്, അല്ലെങ്കിൽ ആണുങ്ങളിലാണ് അത് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത്. അത് എസ്പെഷ്യലി കഴുത്തിൻ്റെ ഭാഗത്തായിട്ട്, ചെസ്റ്റിൻ്റെ ഭാഗത്തായിട്ട്, വയറിൻ്റെ ഭാഗത്തൊക്കെ ആയിട്ടാണ് കൂടുതലായിട്ടും ഫാറ്റ് ഡിപ്പോസിറ്റ് ചെയ്യുന്നത്. അത് കൂടുതലായിട്ടൊരു ഡേഞ്ചർ ടൈപ്പ് ഓഫ് ഒബേസിറ്റിയാണ്, അല്ലെങ്കിൽ അത് കൂടുതൽ നമ്മളെ ബോഡിയിൽ ഹെൽത്ത് ഇഷ്യൂസ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ പറഞ്ഞു ഗൈനോയിഡ് ഒബേസിറ്റി എന്ന് പറയുമ്പോൾ എസ്പെഷ്യലി നമ്മളെ ഹിപ്പ് റീജിയൻസിൽ, തൈസിലൊക്കെയാണ്. അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് എന്ന് പറയുമ്പം നമുക്കറിയാം നമ്മളെ ജോയിൻസ് എന്ന് പറയുന്നത് നമ്മളെ ബോഡി വെയിറ്റ് താങ്ങി നിർത്തുന്നതാണ്. അപ്പോൾ ഈ ഗൈനോയിഡ് ഒബേസിറ്റി നമ്മളെ കൂടുതൽ ഹിപ്പിലും തൈസിലും അല്ലെങ്കിൽ തുടയിടുക്കിലൊക്കെ വരുന്നതായതുകൊണ്ട് നമ്മളെ ജോയിൻസിന് കൂടുതലായിട്ടും ഒരു വെയർ ആൻഡ് ടെയർ അല്ലെങ്കിൽ തേയ്മാനം രൂപപ്പെടും, ജോയിൻസ് പൊട്ടിപ്പോകുന്നൊരവസ്ഥ വരുന്നു. അതുകൊണ്ടാണ് സ്ത്രീകൾക്ക് കൂടുതലായിട്ടും ജോയിൻറ്റ് കംപ്ലയിൻസ് ഡെവലപ്പ് ചെയ്യുന്നത്. Especially rheumatoid arthritis, osteoarthritis, gouty arthritis പോലത്തെ കണ്ടീഷൻസ് ഡെവലപ്പ് ചെയ്യുന്നത്. അതിൻ്റെ മെയിൻ റീസൺ എന്താണ്? അമിതവണ്ണം അല്ലെങ്കിൽ ഈ ഒരു ഒബേസിറ്റിയാണ് മെയിൻ റീസൺ എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ആൻഡ്രോയിഡ് ഒബേസിറ്റി ഉണ്ട്. ആൻഡ്രോയിഡ് ഒബേസിറ്റി എന്താണ്? അതായത് പുരുഷന്മാരിലാണ് കാണപ്പെടുന്നത് എന്ന് പറഞ്ഞു. അത് കൂടുതലായിട്ടും വയറിൻ്റെ ഭാഗത്തും ചെസ്റ്റിൻ്റെ ഭാഗത്തും ഒക്കെയാണ്. വയറിൻ്റെ ഭാഗത്ത് എന്ന് പറയുമ്പം ഇന്റേണൽ ഓർഗൻസ് അല്ലെങ്കിൽ വിസറൽ ഓർഗൻസിന് ചുറ്റും കൊഴുപ്പടിഞ്ഞൊരവസ്ഥ, എസ്പെഷ്യലി ഫാറ്റി ലിവർ കംപ്ലയിൻസോ അല്ലെങ്കിൽ സിറോസിസ് കംപ്ലയിൻസോ അതേപോലെ തന്നെ ഡയബറ്റിസ്, അങ്ങനത്തെ ഓരോ ഓർഗൻസിന് ചുറ്റും കൊഴുപ്പടിയുന്ന ആ ഒരു കണ്ടീഷനാണ് നമ്മൾ ഈ ഒരു ആൻഡ്രോയിഡ് ഒബേസിറ്റി എന്ന് പറയുന്നത്. അത് കൂടുതലായിട്ടും നമ്മുടെ ബോഡിയിലൊരു ഡേഞ്ചർ സൈനാണ്. കാരണം ഇത്തരം ഫാറ്റ് നമ്മളെ ബോഡിയിൽ ഡിപ്പോസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഈ ഒരു ഓർഗൻസ് അല്ലെങ്കിൽ അവയവത്തിന് ചുറ്റുമായിട്ടും ഫാറ്റ് കൂടുതലായിട്ടും ഡിപ്പോസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഓർഗൻസിൽ കൂടുതലായിട്ടും പ്രഷർ രൂപപ്പെടുന്നു. എക്സാമ്പിൾ പറയുവാണെങ്കിൽ ഇപ്പോൾ യൂറിനറി ബ്ലാഡറിന് കൂടുതലായിട്ടും പ്രഷർ അല്ലെങ്കിൽ യൂറിനറി ബ്ലാഡറിൻ്റെ അകത്തൊക്കെ കൂടുതലായിട്ടും പ്രഷർ ചെലുത്തുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഈ ഒരു ഫാറ്റ് ഡിപ്പോസിഷൻസ് കാരണം മൂത്രാശയ സഞ്ചിയിലേക്ക് കൂടുതലായിട്ടും പ്രഷർ ചെലുത്തുമ്പം യൂറിനറി കംപ്ലയിൻസ് പ്രോമിനൻ്റ് ആയിട്ട് നിൽക്കുന്നു. അതേപോലെ തന്നെ ഹൃദയ സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ക്രിയേറ്റ് ചെയ്യുന്നു. ഇപ്പം ഫാറ്റി ലിവർ കംപ്ലയിൻസ് ആണെങ്കിൽ ലിവറിന് ചുറ്റും കൊഴുപ്പടിയുന്ന ഒരു അവസ്ഥയാണ്. അതുമൂലം ഹൃദയാഘാതത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നു, സ്ട്രോക്ക് കംപ്ലയിൻസ് ഉണ്ടാവുന്നു. അങ്ങനെ രക്തക്കുഴലുകൾ വീക്ക് ആവുന്നൊരവസ്ഥ, അല്ലെങ്കിൽ ചുരുക്കത്തിൽ പറയുകയാണെങ്കിൽ ആൻഡ്രോയിഡ് ഒബേസിറ്റി എന്ന് പറയുന്നത് കൂടുതലായിട്ടും ഡേഞ്ചറാണ്. അതായത് പുരുഷന്മാരിൽ കാണപ്പെടുന്ന ഇത്തരം അമിതവണ്ണത്തിൻ്റെ, അതായത് ആൻഡ്രോയിഡ് ഒബേസിറ്റി കൂടുതലായിട്ടും നമ്മുടെ ബോഡിയിൽ ഹെൽത്ത് ഇഷ്യൂസ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ഈ രണ്ട് ടൈപ്സ് ആണ് നമ്മൾ ഒബേസിറ്റി എന്ന കേസ് പറയുമ്പം തരംതിരിക്കുന്നത്. ഇനി നമ്മൾ നാഷണൽ സ്റ്റാൻഡേർഡ് അല്ലെങ്കിൽ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ പറയുകയാണെങ്കിൽ ബോഡി മാസ് ഇൻഡെക്സ് നമ്മുടെ ഹൈറ്റിന് പ്രൊപ്പോർഷണൽ ആയിട്ടായിരിക്കണം നമ്മൾ വെയിറ്റ് ഉണ്ടാവുന്നത്. ഒരു 90 അല്ലെങ്കിൽ BMI ഒരു 90 ബിലോ ആണെങ്കിൽ അത് അണ്ടർ വെയിറ്റ് എന്ന രീതിയിൽ കണക്കാക്കപ്പെടുന്നു. BMI ഒരു 35 അല്ലെങ്കിൽ 30 എബോവ് ആണെങ്കിൽ നമ്മൾ ഓവർ വെയിറ്റ് അല്ലെങ്കിൽ അമിതവണ്ണം എന്ന ആ ഒരു കാറ്റഗറിയിൽ തരംതിരിച്ചിട്ടുണ്ട്. സോ ഇത്തരം ക്ലാസിഫിക്കേഷൻസ് ആണ് ഒബേസിറ്റിയിൽ നമുക്ക് പറയാനുള്ളത്. ഇപ്പം ഈ ഒരു കുടവയറും അമിതവണ്ണം വരാൻ പല കാരണങ്ങളായെന്ന് ഞാൻ തുടക്കത്തിൽ തന്നെ പറഞ്ഞു. അപ്പം നമ്മൾ ഫോളോ ചെയ്യേണ്ട കാര്യങ്ങളെന്ന് പറയുമ്പം കൃത്യമായിട്ടുള്ള വ്യായാമം, അതായത് വർക്കൗട്ട്സ് ചെയ്യാൻ ശ്രമിക്കുക. ഡയറ്റ് ആയാലും ഒരു ബാലൻസ് ഡയറ്റാണ് ആദ്യം മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്. അതൊരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഒരു ഡയറ്റീഷ്യൻ്റെ ആ ഒരു ഡയറ്റ് ചാർട്ട് കൃത്യമായിട്ട് ഫോളോ ചെയ്തിട്ട് വേണം നിങ്ങൾ ആ ഒരു ഡയറ്റ് ഫോളോ ചെയ്യേണ്ടത്. അതേപോലെ ബോഡിയിൽ ഉണ്ടാവുന്ന ഹൈഡ്രേഷൻസ് കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യണം. ഡെയിലി ഒരു 8 ഗ്ലാസ് മുതൽ 10 ഗ്ലാസ് വെള്ളം കുടിക്കാൻ ശ്രമിക്കുക. കൃത്യമായിട്ട് ഉറങ്ങാൻ ശ്രമിക്കുക. ഈ കാര്യങ്ങൾ നിങ്ങൾ ഡെയിലി ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങളൊരു 3 മന്ത് അല്ലെങ്കിൽ 6 മന്ത് കൂടുമ്പം ഒരു ഹെൽത്ത് ചെക്കപ്സ് അല്ലെങ്കിൽ 1 മന്ത് കൂടുമ്പം ഹെൽത്ത് ചെക്കപ്സ് ചെയ്യാൻ ശ്രമിക്കുക. Blood test, urine test, liver function test, renal function test, ഇത്തരം ടെസ്റ്റുകളെല്ലാം ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ചെയ്യാൻ ശ്രമിക്കുക. എന്തെങ്കിലും വേരിയേഷൻസ് ഉണ്ടെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ്സ് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ എന്തെങ്കിലും ടെൻഷൻസോ അല്ലെങ്കിൽ മാനസികമായിട്ട് നിങ്ങൾ ഡൗൺ ആയിട്ടുള്ള ആളുകളാണെങ്കിൽ അതിനെ ബൂസ്റ്റപ്പ് ചെയ്യുന്ന അല്ലെങ്കിൽ അതിനെ ഒന്ന് ഇമ്പ്രൂവ് ആക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യാൻ ശ്രമിക്കുക. എസ്പെഷ്യലി പ്രാണായാമാസ് അല്ലെങ്കിൽ യോഗ, മെഡിറ്റേഷൻസ് ഒക്കെ ഡെയിലി ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. ബോഡി എപ്പോഴും ഹൈഡ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഈ കാര്യങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ ലൈഫിൽ ഉണ്ടാവുന്ന ഈ ഒരു ഹെൽത്ത് ഇഷ്യൂസ്, അതായത് മാനസികമായിട്ടുള്ള ഈ ഒരു ഒബേസിറ്റീൻ്റെ പ്രശ്നങ്ങൾ നമുക്കൊരു മാസം കൊണ്ട് അല്ലെങ്കിൽ 1-2 മാസം കൊണ്ട് നമുക്ക് ബാലൻസ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank you.